പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. ഇപ്പം കുറച്ച് പണി കേട്ടോ. കണ്ടാ കാറ്റൊക്കെ വന്ന് മുളക് ഇതാ വരുന്ന പ്രാവ് കണ്ടാ ഇവന്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Zuhair ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേലത്തെ കൂട്ടിലത്തെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ ഇന്നത്തെ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ പ്രാവളിനൊക്കെ ഒരു ഏകദേശം ഒരു ഉച്ച ഇപ്പോൾ ടൈം ഏകദേശം 2 മണി 2:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2:30 ടൈമിൽ നമ്മൾ ഹവായിക്കൂട്ടിൽ പ്രാവളിനെ ഇടാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ബാക്കിയുള്ള നമ്മൾ ചിറക് വെട്ടിയിട്ടുള്ള പ്രാവളിനൊക്കെ ജസ്റ്റ് പുറത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇവിടെ സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്നുകൂടി പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതേപോലെ തന്നെ നമ്മളൊരു പ്രാവ് ചിറകുള്ള പ്രാവുണ്ട് കേട്ടോ. ആ പ്രാവിനെ ജസ്റ്റ് ഒന്ന് വെറുതെ പുറത്തേക്ക് പറപ്പിച്ച് നോക്കി നോക്കാം കേട്ടോ. പറക്കില്ലൊക്കെ നോക്കി നോക്കാം. അതേപോലെ ഇവിടെ പറന്ന് കളിച്ചിരുന്ന പ്രാവായതുകൊണ്ട് പറക്കാനായിട്ട് ചാൻസ് വളരെ കുറവാണ്. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് മേലക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. പറക്കില്ല എന്നൊക്കെ നോക്കി നോക്കാം. അപ്പോൾ പറക്കണ കണ്ടിട്ട് നമ്മളെ കുഞ്ഞൻ പ്രാവുകളൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് പരിചയമായിക്കോട്ടെ. അങ്ങനത്തെ ഒരു രീതിക്കാണ് നമ്മൾ നോക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ വീഡിയോക്ക് എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രാവലിനെ ഏകദേശം ഇങ്ങോട്ട് കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഏകദേശം 2, 3, 4 ദിവസത്തോളമായി ഉണ്ട് കേട്ടോ. നമ്മളിതാ സെറ്റ് പ്രാവളൊക്കെ ഇവിടെ നിന്നുണ്ട്. നമ്മൾ ആ ഒരു പെയറിടാനായിട്ട് നോക്കിയിട്ട് പെയറിടാൻ നടന്നില്ല കേട്ടോ. അതിൻ്റെ തലൊക്കെ കൊത്തിയിട്ട് ആ പ്രശ്നമാക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുഞ്ഞൻ പ്രാവളിതാ നമ്മൾ ഈ ഒരു കൂട്ടിൽ ഉണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്, സെറ്റാണ്. ഓക്കെ, ഈ ഒരു കൂട്ടിൽ ഈ സംഭവം ഇതിൻ്റെ അളവ് ചെറുതായതുകൊണ്ട് ആ പ്രാവ് കുഞ്ഞൻ പ്രാവ് അടിക്ക് ചാടണ്ട, അതിൻ്റെ ഗ്യാപ്പിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് അതെന്തായാലും അവിടെ നിന്ന് മാറ്റണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ചെറിയ പ്രാവായതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ഓക്കെ, അതേപോലെ നമുക്ക് ഈ പ്രാവളിനൊക്കെ അവിടെ പുറത്തേക്ക് വിട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട്. കുറച്ച് കാലം പുറത്തേക്കൊക്കെ വിട്ടിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് നോക്കാം. അതിന് മുമ്പ് ഏറ്റവും വലിയ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പ് കുറച്ച് പണി കേട്ടോ. കണ്ടാ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകുന്നുണ്ട്. കാരണം ഇതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ പൊട്ടും, അങ്ങനെ അയക്കണം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അതേപോലെ ആ സൈഡിലും ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും ക്ലോസ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ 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 പണികൾ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മുടെ ഷീറ്റൊക്കെ ഇതാണ് ഇപ്പോഴത്തെ കൂട്ടിലത്തെ അവസ്ഥ എന്ന് പറയണത്. കണ്ടാ ഷീറ്റൊക്കെ ആകെ പൊന്തിയിട്ട് ആകെ പ്രശ്നമാണെന്നുണ്ട് കേട്ടോ. കാറ്റിൻ്റെ സൗണ്ടുള്ളതുകൊണ്ട് വോയിസ് ക്ലിയർ ആവുണ്ടോന്ന് അറിയില്ല. നമുക്ക് എന്തായാലും ഈ പ്രാവളിനൊക്കെ പിടിച്ച് ഹവായിക്കൂട്ടിൽ ഇട്ടിട്ട് നമുക്ക് ഈ കുറച്ച് പ്രാവളിനൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. നമ്മളെ പ്രാവളിനൊക്കെ നമ്മൾ ഹവായിക്കൂട്ടിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പ്രാവളൊക്കെ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. 4 കുഞ്ഞന്മാർ. അപ്പോൾ ഇവരൊക്കെ നമ്മൾ ഈ ഒരു ആകാശത്ത് പറപ്പിക്കാനായിട്ടുള്ള പ്രാവളാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്രാവളൊക്കെ. ആ പ്രാവ് നല്ല ഇഷ്ടമായിട്ടോ. കളറ് വെറൈറ്റി കളറായില്ലേ? അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊരു പ്രാവിനെ എടുത്തിട്ട് പറപ്പിക്കാനായിട്ടുണ്ട്. ഈ കൂട്ടിലത്തെ പ്രാവിനല്ല, നമ്മൾ ആ ഒരു കൂട്ടിൽ ആ ഒരു മേലെ ഇരിക്കണ പ്രാവിനെയാണ് നമ്മൾ പറപ്പിക്കാനായിട്ട് പോണത് കേട്ടോ. കണ്ടോ ആ വെള്ളം, അതിനാണ് നമ്മൾ പറപ്പിക്കാനായിട്ട് പോണത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് വിട്ടോക്കി നോക്കാം, പറക്കില്ല എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് നമ്മൾ പ്രാവിനെ നമ്മൾ പറപ്പിച്ചിട്ടുണ്ട്. ഇതാ മെല്ലെ മെല്ലെ ഇങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവിനെ നമുക്കിവിടെ പറപ്പിച്ച് സെറ്റാക്കാനുള്ള പ്രാവളാണ് കേട്ടോ. പ്രാവളല്ല, പ്രാവാണ്. മെല്ലെ മെല്ലെ പറക്കുന്നുണ്ട്. അത്യാവശ്യം ചിറകൊക്കെ നീര് കെട്ടിയിട്ടുണ്ടാവും. അതൊന്നും ഇങ്ങനെ വെയിലത്തിട്ടിട്ടും പറന്നിട്ടൊക്കെ ആയിട്ട് സെറ്റാക്കാനുള്ളതാണ് കേട്ടോ. കാരണം മെല്ലെ മെല്ലെ കുറച്ച് കുറച്ച് റൗണ്ട് അടിച്ചിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ. ആ കാറ്റ് വരുമ്പോൾ ഇങ്ങനെ കയറി പോകുന്നുണ്ട്, അതേപോലെ തന്നെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇറങ്ങാനായിട്ട് വളരെ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മുടെ പ്രാവ് അത് അവിടെ പോയിട്ട് ഇറങ്ങി. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ പ്രാവ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെട്ടുപ്രാവളിനെ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പ്രാവളിനെ നമുക്ക് പുറത്തേക്ക് വിട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പ്രാവുകളും ഏകദേശം ഇവിടെ നിലത്ത് നല്ല പരിചയമാവും. നിലത്ത് സേഫാണെന്നുള്ളൊരു തോട്ടം അവർക്ക് എന്തായാലും മൈൻഡിൽ വരും. അതുകൊണ്ട് നമുക്ക് പിന്നെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിന്ന് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രാവളിനെ നമുക്ക് പുറത്തേക്ക് വിടാം കേട്ടോ. ഓക്കെ, 4 പ്രാവളാണ് നമ്മൾക്കിപ്പോൾ വെട്ടുപ്രാവായിട്ടുള്ളത്. അപ്പോൾ അവരെ മെല്ലെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കണ്ടോ. മച്ചാൻ ആക്റ്റീവ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രാവുകൾ ഇവിടെ നിൽക്കണ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് മറ്റാൾ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, അപ്പോൾ ഈ പ്രാവുകൾ ഇവിടെ നടക്കണ കണ്ടപ്പോൾ ആൾക്ക് ഇങ്ങോട്ട് ഇറങ്ങാനായിട്ടുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ സേഫാണ്, അങ്ങനെ പോകാൻ ചാൻസ് ഇല്ല. കാരണം നമ്മൾ അത്രക്ക് ഇതാണ്ടാക്കുന്നില്ല. നമ്മളെന്തായാലും അവിടെ കിടക്കട്ടെ. എന്തായാലും പ്രാവുകളൊക്കെ ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് സെറ്റായി ആ പ്രാവുകൾ അവിടെ ഇവിടെ ഒക്കെ ഒന്ന് ഇരിക്കാൻ തുടങ്ങിയതിന് ശേഷം മാത്രമേ അവരെ നമ്മൾ പുറത്തേക്ക് വിടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരൊന്നും ഇവിടെ നടന്നിട്ടൊന്ന് അതും ഇതൊക്കെ എന്നുവെച്ചാൽ ഇവിടെ ആവശ്യമില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ഗ്രിറ്റിൻ്റെ കുറച്ച് അത് കല്ലും സംഭവങ്ങളൊക്കെ ഇതാ വരുന്ന പ്രാവ് കണ്ടോ. ഇവൻ ഇനി ഇവിടെ ഇറങ്ങി ഇറങ്ങി പഠിപ്പിക്കണം കേട്ടോ നമുക്ക്. അവൻ്റെ ഒരു ആക്റ്റീവ്നെസ് ഒക്കെ കണ്ടോ, കുറേ കാലത്തിന് ശേഷം പറന്നതിൻ്റെ ഒരു ഇത് കണ്ടോ. അടുത്ത ഈ ഇതിനും നമുക്ക് പറപ്പിക്കാനുള്ളത്. ഇതൊക്കെ അത്യാവശ്യം നമുക്ക് ടൈം പറന്നിട്ടുള്ള പ്രാവാണ്. നല്ല അടിയിൽ കൂട്ടിലിട്ടിട്ട് അവിടെയുള്ള ഗോതമ്പ് സംഭവമൊക്കെ അടിച്ച് കയറ്റി ആളങ്ങോട്ട് സൈസായിട്ടാ. അപ്പം അതെന്തായാലും നമുക്ക് വെയിലത്തൊക്കെ ഇട്ടിട്ട് നിന്നിട്ടിട്ട് ഒന്ന് ചുരുക്കാനായിക്കണ്. അതേപോലെ ഈ പ്രാവിനെ നമുക്കിവിടെ പറപ്പിക്കണം, ആ പ്രാവിനെ പറപ്പിക്കണം. അങ്ങനെ 3 പ്രാവുകളാണ് ഇപ്പോൾ നമുക്ക് പറപ്പിക്കാനായിട്ട് സെറ്റാക്കുന്നത്. ആ പ്രാവിനെ നമുക്ക് പറപ്പിക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ കുറേ മുമ്പ് ഇവിടെ പറപ്പിച്ചിട്ടുള്ള പ്രാവാണ് കണ്ടോ. ആളെ പക്ക ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രാവുകളെ നമുക്ക് വിട്ട് കഴിഞ്ഞാൽ സേഫാണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല വല്ലാണ്ട്. പക്ഷെ എന്നാലും നമ്മൾ അപ്പം തന്നെ വിട്ടിട്ട് അത്ര കണ്ട് ഇതാവണില്ല. കാരണം പ്രാവുകളൊക്കെ ഒന്ന് ഇവിടെ സെറ്റായിട്ട് അവരൊന്ന് അവിടെ വെയിലത്ത് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പാർട്ട് 3 വീഡിയോയിൽ എന്തായാലും ആ പ്രാവുകളെ നമുക്ക് പുറത്തേക്ക് ഇറക്കിയിട്ട് മിസ്സാവില്ലേ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്തായാലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കണത് പ്രാവളിനെ ജസ്റ്റ് പുറത്തേക്ക് വിട്ട് സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക, അങ്ങനത്തെ ഒരു ഇതാണ് ഉള്ളത്. കണ്ടോ, പ്രാവൾ കുറേ കാലത്തിന് ശേഷം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് വെയിലൊക്കെ വന്നുകൊണ്ട് വെയിലത്തൊക്കെ ഉണ്ട്. അവിടെ വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുളിക്കാൻ തുടങ്ങും. പക്ഷെ നമ്മൾ വെള്ളത്തിനുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊന്നും ഇപ്പോൾ സെറ്റല്ല. ആ ഒരു പാത്രം ഉണ്ട്, നമുക്ക് എന്തായാലും വെള്ളം വെച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. ഇവരെ കുളിക്കണം കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, ആ പ്രാവിൻ്റെ ആക്റ്റീവ് നോക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാം. നമ്മളിവിടെ കുളിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തിട്ടാ. അപ്പോൾ പ്രാവള എനിക്ക് വരുന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇതാ പ്രാവളിനെ കൂടെ പുറത്തേക്ക് വിട്ടപ്പോൾ അവിടെ ഉള്ളിൽ വെള്ളം ഇരുന്നിരുന്ന് വെള്ളത്തിൽ വന്നിട്ട് കുടിച്ചിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അവിടെയും എല്ലാവരും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർക്കും കുറച്ച് തീറ്റ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ചാണ് കൊടുത്തിട്ടുള്ളൂ. എന്തായാലും നൈറ്റാണ് നമ്മൾ മെയിനായിട്ട് ഫുഡ് കൊടുക്കാറ്. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് സെറ്റായിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. മിക്സഡാണ് ഇപ്പോൾ നമ്മൾ കുറച്ച് കൊടുക്കണത്, അധികമൊന്നുമില്ല, കുറച്ചായിട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, എന്തായാലും പ്രാവളൊക്കെ അൽഹംദുലില്ലാ അവിടെ സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രാവളിനുള്ളിൽ കയറ്റിയിട്ട് നമുക്ക് എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ ചെറിയ ചെറിയ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ചെയ്യുക ബ്രോ. ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ കുറേ മെസ്സേജസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിങ് വീഡിയോസ് ചെയ്യുക, എങ്ങനെയാണ് പ്രാവിനെ പറപ്പിക്കുക, പുതിയതായിട്ട് പ്രാവിനെ വിടുന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനൊക്കെ കൂടി പറപ്പിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ കുറച്ച് പേരോട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. എന്തായാലും നമുക്ക് അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് നമുക്ക് എന്തായാലും വീഡിയോ ചെയ്യാം കേട്ടോ. അത് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാം, അടുത്ത വീഡിയോയിൽ പാർട്ടിൽ നമ്മൾ ചെയ്യാനായിട്ട് പോണത് ഈ പ്രാവണം നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് ഇവിടെ വിട്ടു കൊടുക്കണതാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും കുറച്ച് ടിപ്സും ഫുഡ് ഏതൊക്കെ ഫുഡാണ് കൊടുക്കേണ്ടത് പറപ്പിക്കുന്ന ടൈമിൽ, അതേപോലെ തന്നെ അതിന് കൂടുതലായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മളൊരു പ്രാവിനെ പറപ്പിച്ചു, അതേപോലെ തന്നെ ആ പ്രാവിനെ നമ്മൾ ഹവായിക്കൂട്ടിലിട്ടിട്ട് എങ്ങനെയൊക്കെയാണ് നമ്മളതിനവിടെ സെറ്റാക്കുന്നത് എന്നുള്ളൊരു ഇതാട്ടോ. നമ്മൾ കുറേ നേരം ഏകദേശം ഒരു വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഇടും കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഈ ഒരു ഹവായിക്കൂട്ടിലിടുന്ന ടൈമിൽ നമുക്കെന്തായാലും മേലൊരു ഇതുപോലൊരു എന്തെങ്കിലും കുറച്ചൊരു മറ കൊടുക്കണം കേട്ടോ. കാരണം ഫുൾ ടൈം വെയിലുണ്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ കുഞ്ഞമ്പ്രാവല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറ്റും. വെച്ചാൽ ഓവർ ചൂടായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അതേപോലെ തന്നെ നമ്മളൊരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വെയിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഒരു സൈഡിലേക്ക് വെയിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു സൈഡിലേക്ക് വെയിലുണ്ടാവില്ല. അപ്പോൾ ഇവിടെ മാത്രമേ വെയിലുണ്ടാവുള്ളൂ. അപ്പോൾ പ്രാവുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളാം, അതേപോലെ തന്നെ തണൽ വേണമെന്ന് തണലിൻ്റെ അടിയിൽ നിൽക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പ്രാവലിനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് മുക്കിയിട്ട് നമ്മൾ ഇതിൽ ഇടും കേട്ടോ, കൂട്ടിൽ, ഹവായിക്കൂട്ടിൽ.
കണ്ടോ, മച്ചാൻ അതിൻ്റെ മേലെ വരെ വന്നിരിക്കാനായിട്ട് കുറേ നേരം നോക്കണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പ്രാവളിനൊക്കെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, അത്രയൊക്കെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എന്താ അടുത്ത വീഡിയോസ് എന്താണ്, അടുത്ത വീഡിയോയിൽ എന്താണ് മെയിനായിട്ട് കാണിക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവളിനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഫുഡും കാര്യങ്ങളും ഏതൊക്കെ ഫുഡാണ് കൊടുക്കുക, അതുപോലെ തന്നെ എന്തൊക്കെ വൈറ്റമിൻസാണ് കൊടുക്കേണ്ടത്, അതേപോലെ പറപ്പിങ്ങ ടൈമിൽ കൊടുക്കേണ്ട ഫുഡും കുഞ്ഞൻ പ്രാവൾക്ക് കൊടുക്കേണ്ട ഫുഡും പേരൻസിന് കൊടുക്കേണ്ട ഫുഡ്, അങ്ങനത്തെ ഫുഡിൻ്റെ കാര്യങ്ങളും അതേപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ കാര്യം നമുക്ക് അറിയണ രീതിക്ക് നമുക്ക് എന്തായാലും പങ്കുവെക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ പറപ്പിങ്ങുന്ന രീതിയും കാര്യങ്ങളൊക്കെ എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോണത്. അപ്പോൾ പ്രാവളിനെ അവിടെ പുറത്തേക്കൊക്കെ ഒന്ന് വിട്ടിട്ട് നമുക്ക് മിസ്സാവില്ലെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കേട്ടോ. എന്നാലാണ് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ് കേട്ടോ. ബൈ.